ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഒരു ക്രോപ്പ് ടോപ്പ് അല്ലെങ്കിൽ സാരി ബ്ലൗസ് ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് പ്രിൻസസ് കട്ടൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിനും കറക്റ്റായിട്ടുള്ള ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്നില്ല. നെറ്റ് നെറ്റിൻ്റെ ഫാബ്രിക്കൊക്കെ യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ചുളിവും കാര്യങ്ങളൊക്കെ വരുന്നു. കറക്റ്റായിട്ടുള്ള പെർഫെക്ഷൻ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് വെച്ചാൽ പേപ്പർ ക്യാൻവാസാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നെക്കിനൊക്കെ കൊടുക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ ഏറ്റവും തിന്നായിട്ടുള്ള ഏറ്റവും കനം കുറഞ്ഞ പേപ്പർ ക്യാൻവാസ് വാങ്ങിക്കാനായിട്ട് കിട്ടും. നമ്മുടെ തുണിയുടെ, അതായത് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതെടുക്കുക. അതേലോട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന പിന്നെ തുണിയുണ്ടല്ലോ. ഇപ്പം ഞാനാണെങ്കിൽ ഒരു ക്രോപ്പ് ടോപ്പാണ് തയ്ക്ക സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷനാണ് ഞാനിപ്പം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആണെങ്കിൽ ഞാൻ നെറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ലൈനിങ്ങായിട്ട് ക്രേപ്പിൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്, കോട്ടൻ്റെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. ഈ കോട്ടൻ്റെ ലൈനിങ് ഇതേണ്ട ഈ ഒരു ക്യാൻവാസിലോട്ട് അതിൻ്റെ പശ ഉള്ള സൈഡുണ്ടല്ലോ, നമ്മൾ അയൺ ചെയ്യുമ്പോൾ പശയുള്ള സൈഡ് അവിടോട്ട് വെച്ചിട്ട് തേണ്ട ഇതേപോലെ ഒന്ന് അയൺ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ഞാൻ ചെയ്യുന്നത്. അങ്ങനെ ഫ്രണ്ട് പോർഷനിലുള്ള ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് വരുമ്പോഴത്തേക്കിന് മൂന്ന് പാർട്ടായിട്ടാണല്ലോ വരുന്നത്. സെൻറ്ററും പിന്നെ രണ്ട് സൈഡിലായിട്ടുള്ള അങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണല്ലോ വരുന്നത്. ആ മൂന്ന് പാർട്ടും ഇതുപോലെ ക്യാൻവാസെ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് ആദ്യമേ നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ ലൈനിങ് ഒന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇതിനി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മളപ്പം ഈ സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കിന് ചെറിയ രീതിയിലുള്ള ചുളിവ്, അതുപോലെ തന്നെ പ്രിൻസസ് കട്ട് വരുമ്പോഴത്തേക്കിന് പിന്നെ ഫ്രണ്ടിലായിട്ട് പാട് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, അതായത് കപ്പ് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു ക്യാൻവാസ് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു കപ്പ് വെച്ചിരിക്കുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ടോപ്പിന് കിട്ടും. അപ്പോൾ അങ്ങനെയും കൂടെ കിട്ടാൻ വേണ്ടി, അങ്ങനെ കിട്ടാനും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പേപ്പർ നമ്മുടെ സ്റ്റിച്ചിങ്ങിൽ നല്ല പെർഫെക്ഷൻ കിട്ടാനായിട്ടും, അതായത് നല്ല ചുളിവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നിൽക്കത്തക്ക രീതിയിൽ നെറ്റിൻ്റെയൊക്കെ ഫാബ്രിക് ആണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയും കൂടെ വേണ്ട, നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടാനായിട്ടും ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. ഇപ്പോൾ ഇതുപോലെ ഈ ക്യാൻവാസിൽ ഒന്ന് ക്യാൻവാസ് കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ ഞാനിതിപ്പം മൂന്ന് പാർട്ടിലും ഇതുപോലെ ക്യാൻവാസ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ലൈനിങ്ങും, അതായത് ക്രേപ്പിൻ്റെ ലൈനിങ്ങും അതുപോലെ നെറ്റിൻ്റെ ഫാബ്രിക്കും കൂടെ ജസ്റ്റ് ഒന്ന് ആദ്യമേ ഒന്ന് വെച്ചൊന്ന് അടിച്ചൊന്ന് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ആ കോട്ടൻ്റെ ലൈനിങ് ഉണ്ടല്ലോ, കോട്ടൻ്റെ ലൈനിങ്ങിലാണല്ലോ ഈ ക്യാൻവാസ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ക്യാൻവാസിൻ്റെ മണ്ടയിലായിട്ട്, അതായത് കോട്ടൻ്റെ ലൈനിങ് അകത്ത് നമ്മുടെ ബോഡിയിലോട്ട് ടച്ച് ചെയ്യത്തക്ക രീതി വരത്തക്ക രീതിയിൽ വെച്ചുകൊണ്ട് അതിൻ്റെ മണ്ടയിലാണല്ലോ അപ്പോൾ ഈ ക്യാൻവാസ് വന്നിരിക്കുന്നത്. ഈ ക്യാൻവാസിൻ്റെ മണ്ടയിലായിട്ട് നമ്മുടെ ക്രേപ്പിൻ്റെ ലൈനിങ് വരുന്നത് പോലെ രണ്ട് ഇതുപോലൊന്ന് വെച്ച് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഞാനിപ്പോൾ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പോൾ വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പം നമ്മുടെ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ രണ്ട് സൈഡിലോട്ടുള്ള പോർഷനാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മുടെ നെക്കിൻ്റെത് വരുമ്പോഴത്തേക്കിന് അടിച്ച് മറിച്ചിടുകയാണ് ചെയ്യേണ്ടത്. ഞാൻ അതിൻ്റെ വീഡിയോ ആഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് അതെങ്ങനെയാണെന്നുള്ളത് അറിയാമല്ലോ. അതിപ്പം വീഡിയോ ആയിട്ട് പറഞ്ഞില്ലെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. നെക്ക് നമ്മൾ അതായത് നമ്മൾ നെക്കൊക്കെ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ നല്ല നല്ല മെറ്റീരിയലുണ്ടല്ലോ, അതായത് നെറ്റിൻ്റെ ആ തുണിയിലോട്ട് നമ്മുടെ ഈ ഒരു പേപ്പർ ക്യാൻവാസിൻ്റെ നമ്മുടെ കോട്ടൻ്റെ തുണി വരത്തക്ക രീതിയിൽ ഈ നെറ്റിൻ്റെ മണ്ടയിലായിട്ട് കോട്ടൻ്റെ തുണി ഫസ്റ്റ് വരത്തക്ക രീതിയിൽ, അതുപോലെ ഈ ഒരു ഇതുണ്ടല്ലോ ക്യാൻവാസ് വെളി വരത്തക്ക രീതിയിലും വെച്ചുകൊണ്ട് വേണം ആദ്യം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നേരെ തിരിച്ചിട്ട് പതിച്ചടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പതിച്ചടിക്കുമ്പോഴത്തേന് കറക്റ്റ് ഈ ക്രേപ്പിൻ്റെയും താഴ്വശത്തായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ക്യാൻവാസ് വരും. എന്നിട്ടിപ്പോൾ ബോഡിയോട്ട് ടച്ച് ചെയ്ത് നിൽക്കത്തക്ക രീതിയിൽ നമ്മുടെ കോട്ടൻ്റെ ലൈനിങ്ങും വരും. അങ്ങനെ വരത്തക്ക രീതിയിലാണ് അന്നേരം കിട്ടുന്നത്. അതിപ്പം ഞാൻ പറയാതെ നിങ്ങൾക്ക് മനസ്സിലാക്കുമല്ലോ ഇതെങ്ങനെയാണെന്നുള്ളത്. അപ്പം ഈ നാല് സൈഡും ഞാൻ അടിക്കുന്നുണ്ട്, സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് ഈ സെൻറ്റർ പോർഷൻ അല്ലാതെ മറ്റു രണ്ട് സൈഡിലോട്ടുള്ള ആ ഒരു പോർഷൻ്റെ നാല് സൈഡും തന്നെ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ എടുത്ത് എടുത്തതിന് ശേഷം ഇങ്ങനെ ബാക്കി ഇങ്ങനെ വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, അതായത് നമ്മുടെ നല്ല മെറ്റീരിയലിനേക്കാളും കുറച്ച് കൂടുതലായിട്ടായി ആണ് ഈ ക്യാൻവാസ് എല്ലാം ഞാൻ വെട്ടിയെടുത്തത്. അപ്പോൾ അതിനെ ഒന്ന് കറക്റ്റ് ചെയ്തൊന്ന് ലെവൽ ചെയ്തൊന്ന് ആദ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ആ മെയിൻ ക്ലോത്തിൻ്റെ, അതായത് നെറ്റിൻ്റെ സൈസിനനുസരിച്ച് വേണ്ട ഇതേപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. പേപ്പർ ക്യാൻവാസും അതുപോലെ കോട്ടൻ്റെ ലൈനിങ്ങും കൂടുതലായിട്ടുള്ളതിനെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റി നല്ല നീറ്റായിട്ട് ആദ്യം ഒന്ന് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇനി നമ്മൾ സെൻറ്റർ പോർഷൻ തന്നെ ഞാനിപ്പോൾ നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിലോട്ട് തേണ്ട നമ്മുടെ ഫസ്റ്റ് ഒരു സൈഡിലോട്ട് സൈഡാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം വേണ്ട കൈക്കുഴിയുടെ അവിടെ നിന്ന് ആദ്യമേ ചെസ്റ്റിൻ്റെ ആ ഒരു നിപ്പിൾ പോയിൻറ്റ് വരെയുള്ളത് ആദ്യം ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ബാക്കിയും കൂടെ വളച്ച് ബെൻഡ് ചെയ്ത് ബെൻഡ് ചെയ്ത് വള സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ അത് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യണം. ഇതിപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഒരു ഇച്ചിരി കാണിച്ചുള്ളൂ. എന്താണെന്ന് ചോദിച്ചാൽ കുഞ്ഞ് കിടന്ന് അതെനിക്ക് ബാക്കിയും കൂടെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ട് പോർഷന് ഒരു സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം രണ്ടാമത്തെ സൈഡ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് ഞാൻ ഫുള്ളായിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഫ്രണ്ട് പോർഷന് ഫുള്ളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കഴിയും. ഇതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ ബാക്ക് പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്യുവാണെങ്കിൽ, അതായത് ക്യാൻവാസ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ നെറ്റ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെ ചിലപ്പം ഈ തയ്ച്ച് കഴിയുമ്പോഴിങ്ങനെ തൂങ്ങിയൊക്കെ കിടക്കാനുള്ള ചാൻസ് വരത്തില്ല. അങ്ങനെയൊന്നുമില്ലാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ സെൻറ്റർ ഫ്രണ്ട് പോർഷനിലാണെങ്കിൽ സെൻറ്ററിലായിട്ട് നമ്മൾ കപ്പ് വെച്ചിരിക്കുന്ന ആ ഒരു ഫീല് തന്നെ കിട്ടുകയും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇത് വീഡിയോയ്ക്കകത്ത് അത്രയും അങ്ങോട്ട് എടുത്ത് നിൽക്കുന്നില്ല. ഇതേണ്ട, ഇത് കണ്ടോ, ചെറിയൊരു കപ്പ് വെച്ചിരിക്കുന്ന പോലെ തീരും.